തന്നെ ആഞ്ഞുവെട്ടാൻ സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയായിരുന്നു കാഫിർ പ്രയോഗമെന്ന് നിയുക്ത എം പി ഷാഫി പറമ്പിൽ. നാടിനെ ഭിന്നിപ്പിക്കാൻ നടത്തിയ ഹീനമായ ശ്രമമായിരുന്നുവതെന്നും സ്ക്രീൻഷോട്ട് വ്യാജമാണെന്ന് പോലീസ് കോടതിയെ അറിയിച്ചിരുന്നുവെന്നും ഷാഫി പറമ്പിൽ പ്രതികരിച്ചു. വടകര ലോക്സഭാ തിരഞ്ഞെടുപ്പ് വേളയിൽ ഏറെ വിവാദങ്ങൾ സൃഷ്ടിച്ച സംഭവമായിരുന്നു കാഫിർ പരാമർശം. ശൈലജ ടീച്ചർ കാഫിറാണെന്നും വോട്ട് നൽകരുതെന്നും പറഞ്ഞുകൊണ്ടുള്ള വ്യാജ സ്ക്രീൻഷോട്ട് സന്ദേശം സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുകയായിരുന്നു. കാഫിർ പരാമർശത്തിന്റെ വ്യാജ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് കെ കെ ലതികയാണെന്നാണ് ഷാഫി പറമ്പിൽ പ്രതികരിച്ചത്. വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ കെ ലതികയെ അറസ്റ്റ് ചെയ്യണമെന്ന് D C C president Praveen കുമാറും ആവശ്യപ്പെട്ടിരുന്നു. തന്നെ ആഞ്ഞുവെട്ടാൻ സി പി എം ഉപയോഗിച്ച വ്യാജ സൃഷ്ടിയായിരുന്നു കാഫിർ പ്രയോഗമെന്ന് ബോധ്യപ്പെടാത്ത ഒരാളും ഈ നാട്ടിലുണ്ടാകില്ല. ആ പ്രയോഗം ഉള്ളതാണെന്ന് വരുത്തി തീർത്ത് തങ്ങളെയൊക്കെ ഒരു മതത്തിന്റെ പേരിലാക്കി നാടിനെ ഭിന്നിപ്പിക്കാനുള്ള ശ്രമമാണ് നടന്നത്. അത് വ്യാജമായിരുന്നുവെന്ന് പോലീസ് തന്നെ കോടതിയിൽ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവർ മാപ്പ് പറയണം. സത്യമാണെന്ന് വിശ്വസിച്ചു പോയ സി പി എമ്മുകാരോടെങ്കിലും മാപ്പ് പറയുമോ? പ്രതികൾ ആരാണെന്ന് പോലീസിനും സി പി എമ്മിനും അറിയാമെന്നും ഷാഫി പ്രതികരിച്ചു. കേസിലെ കുറ്റാരോപിതനും ഹൈക്കോടതിയിലെ ഹർജിക്കാരനുമായ പി കെ ഖാസിമിനെതിരെ തെളിവുകളൊന്നും കണ്ടെത്താനായിട്ടില്ലെന്ന് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.